മോളിവുഡിലെ ഏറ്റവും വിജയകരമായ നടന്മാരിലൊരാളായ ദിലീപിന് പ്രണയവും ബ്രേക്കപ്പും വിവാദങ്ങളും നിറഞ്ഞ ഒരു ജീവിതമുണ്ട്. പ്രണയബന്ധങ്ങളിലൂടെയുള്ള അദ്ദേഹത്തിന്റെ യാത്ര ഒരു നാടകീയമായ സിനിമാ തിരക്കഥയിൽ കുറഞ്ഞതല്ല. ആദ്യ പ്രണയം ManjuWarrier. മലയാള സിനിമാ മേഖലയിലെ ഏറ്റവും ആരാധ്യരായ ദമ്പതിമാരിൽ ഒരാളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. സിനിമാ സെറ്റുകളിൽ നിന്നാണ് അവരുടെ പ്രണയം ആരംഭിച്ചത്. അത് ആഴത്തിലുള്ള പ്രണയമായി വളർന്നു. 90കളിലെ സെൻസേഷണൽ നടിയായ മഞ്ജു വാര്യരും ദിലീപും നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചു. അവരുടെ കെമിസ്ട്രി സ്ക്രീനിൽ മാത്രം ഒതുങ്ങി നിന്നില്ല, അത് യഥാർത്ഥ ജീവിതത്തിലേക്കും നീണ്ടു. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്നെങ്കിലും അവർ അഗാധമായി പ്രണയത്തിലായി. 1998 ദിലീപും മഞ്ജു വാര്യരും വിവാഹിതരായി. കരിയറിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ കുടുംബജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മഞ്ജു സിനിമ വിടാൻ തീരുമാനിച്ചു. ദമ്പതികൾക്ക് മീനാക്ഷി എന്ന മകൾ ജനിച്ചു. കാലക്രമേണ അവരുടെ ദാമ്പത്യത്തിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. സംഘർഷങ്ങൾ, തെറ്റിദ്ധാരണകൾ, ബാഹ്യ സ്വാധീനങ്ങൾ എന്നിവ പ്രശ്നങ്ങൾക്ക് കാരണമായതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കാവ്യമാധവനുമായുള്ള ദിലീപിന്റെ അടുപ്പം വർദ്ധിച്ചു വരുന്നത് ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടിയപ്പോൾ സിനിമയിലേക്കുള്ള മഞ്ജുവിന്റെ തിരിച്ചുവരവും ഒരു വഴിത്തിരിവായിരുന്നു. 17 വർഷത്തെ ദാമ്പത്യത്തിനു ശേഷം 2015 ദിലീപും മഞ്ജു വാര്യരും ഔദ്യോഗികമായി വിവാഹമോചനം നേടി. ഈ വാർത്ത കേരളത്തിലുടനീളം ഞെട്ടലുണ്ടാക്കി. ആരാധകരുടെ ഹൃദയം തകർന്നു. വിവാഹമോചനത്തിന് മുമ്പ് തന്നെ ദിലീപിനെയും കാവ്യമാധവനെയും കുറിച്ചുള്ള കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. ഇരുവരും നിരവധി സിനിമകളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. സ്ക്രീനിലെ കെമിസ്ട്രി നിഷേധിക്കാനാവാത്തതായിരുന്നു. ദിലീപും കാവ്യയും ഇടയ്ക്കിടെ ഒന്നിക്കുന്നത് അവരുടെ ഓഫ് സ്ക്രീൻ പ്രണയത്തെക്കുറിച്ച് ഗോസിപ്പുകൾക്ക് കാരണമായി. തുടക്കത്തിൽ ഇരുവരും ഈ ബന്ധം നിഷേധിച്ചെങ്കിലും സിനിമാ മേഖലയിലുള്ളവർക്ക് വ്യത്യസ്തമായൊരു കഥയുണ്ടായിരുന്നു. വർഷങ്ങളുടെ അഭ്യൂഹങ്ങൾക്ക് ശേഷം ദിലീപും കാവ്യമാധവനും 2016 ഒരു സ്വകാര്യവും എന്നാൽ ഗംഭീരവുമായ വിവാഹം നടത്തി. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ ManjuWarrier ആരാധകർ ഉൾപ്പെടെ എല്ലാവരും നല്ല രീതിയിൽ സ്വീകരിച്ചില്ല. ദിലീപും കാവ്യയും തമ്മിലുള്ള വിവാഹം വെറുമൊരു പ്രണയകഥ മാത്രമായിരുന്നില്ല, അത് വിവാദങ്ങളാൽ ചുറ്റപ്പെട്ടിരുന്നു. കാവ്യയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധമാണ് മഞ്ജു വാര്യരുമായുള്ള വേർപിരിയലിന് കാരണമെന്ന് പലരും ആരോപിച്ചു. ManjuWarrier അഭിമുഖങ്ങളിലൂടെ പരോക്ഷമായി തന്റെ നിരാശ പ്രകടിപ്പിച്ചു. ദിലീപിന്റെ മകൾ മീനാക്ഷി തന്റെ പിതാവിനൊപ്പം താമസിക്കാൻ തീരുമാനിച്ചു. ഇത് പലരെയും അത്ഭുതപ്പെടുത്തി. നടന് പിന്നീട് നിയമപരമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. ഇത് അദ്ദേഹത്തിന്റെ ഇതിനകം വിവാദപരമായ ജീവിതത്തിൽ കൂടുതൽ നാടകീയത ചേർത്തു. മഞ്ജുവിനും കാവ്യയ്ക്കും പുറമെ മറ്റു നടിമാരുമായും ദിലീപിന് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും സ്ഥിരീകരിക്കപ്പെട്ട തെളിവുകളൊന്നുമില്ല.
മഞ്ജു വാര്യരെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു സഹനടിയുമായുള്ള അടുപ്പം മലയാള സിനിമാ മേഖലയിൽ വൻ വിവാദത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം Dileep നിഷേധിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതം ഇപ്പോഴും Mollywood ഗോസിപ്പ് സർക്കിളുകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്നാണ്. ദിലീപിന്റെ പ്രണയകഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിധിയോ വിവാദമോ ആയിരുന്നോ? താഴെ കമന്റ് ചെയ്യുക. സെലിബ്രിറ്റി ഗോസിപ്പുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. കൂടുതൽ ഞെട്ടിക്കുന്ന Mollywood കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.